ഡൽഹി ഹൈക്കോടതി മുൻ ജഡ്ജി യശ്വന്ത് വർമ്മക്കെതിരെയുള്ള ഇംപീച്ച് പ്രമേയം പരിശോധിക്കാൻ മൂന്നംഗ സമിതിയെ നിയോഗിച്ചു. സ്പീക്കർ ഓം ബിർളയാണ് സമിതിയെ നിയോഗിച്ചത്. സുപ്രീം കോടതി ജഡ്ജി അരവിന്ദ് കുമാർ, മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് മനീന്ദ്ര മോഹൻ ശ്രീവാസ്തവ, നിയമവിദഗ്ധൻ ബി.വി. ആചാര്യ എന്നിവരാണ് സമിതിയിലെ അംഗങ്ങൾ. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നന്ദൻ, ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് എന്താണ്?
നേരത്തെ ഇതേ സമിതിയെ തന്നെ സുപ്രീം കോടതിയും ആ ഇംപീച്ച്മെൻറ്റ് നടപടികൾ, ഇൻഹൗസ് നടപടികൾ പരിശോധിക്കാൻ നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഓം ബിർളയും നടപടികൾ, ഈ സഭാ നടപടികൾ, ഇംപീച്ച് നടപടികൾ പരിശോധിക്കാൻ വേണ്ടി ഇതേ സമിതിയെ തന്നെ നിയോഗിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി ജഡ്ജി അരവിന്ദ് കുമാർ, അതേപോലെ തന്നെ മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് മനീന്ദ്ര മോഹൻ ശ്രീവാസ്തവ, നിയമവിദഗ്ധനായ BR ആചാര്യ എന്നിവരാണ് ഈ സമിതിയിൽ അംഗങ്ങളായിട്ടുള്ളത്. നേരത്തെ 146 MP-മാർ ഈ പ്രമേയത്തെ പിന്തുണച്ചുകൊണ്ടുള്ള ഇത് അംഗീകരിക്കുകയുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ സ്പീക്കർ ഈ സമിതിയെ കൃത്യമായി നിയോഗിച്ചിരിക്കുന്നത്. ഈ സമിതിയായിരിക്കും ഇനി ഇത് സംബന്ധിച്ചിട്ടുള്ള നടപടികൾ പരിശോധിച്ച് സ്പീക്കർക്ക് റിപ്പോർട്ട് നൽകുന്ന പ്രകാരം തുടർ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുവാൻ വേണ്ടി സ്പീക്കർ നിർബന്ധിതനാകും. കഴിഞ്ഞ മാർച്ചിലാണ് ഡൽഹി ഹൈക്കോടതി ജസ്റ്റിസായിരുന്ന യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്നും അനധികൃത പണം കണ്ടെത്തുകയും പിന്നീട് ഈ പണം അവിടെ കത്തിക്കരിഞ്ഞ നിലയിൽ ഉണ്ടായിരിക്കുകയായിരുന്നു. ഇതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. തുടർന്നാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് സുപ്രീം കോടതി കടന്നിരുന്നത്. സുപ്രീം കോടതി അദ്ദേഹത്തിൻ്റെ ഹൗസ് കോർട്ടായിട്ടുള്ള അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥാനം മാറ്റിയെങ്കിലും അദ്ദേഹത്തിൻ്റെ നിയമ നടപടികളിൽ അദ്ദേഹം ഇടപെടേണ്ട എന്നുള്ള നിർദ്ദേശമായിരുന്നു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നൽകിയത്. അതിനുശേഷമാണ് മൂന്നംഗ സമിതിയെ കോടതി നിശ്ചയിച്ചത്. ആ സമിതിയും ഇദ്ദേഹം കുറ്റക്കാരനെന്ന് കണ്ടെത്തുകയായിരുന്നു. അനധികൃതമായി പണം സമ്പാദിക്കുക എന്നുള്ളത് അവിടെയും കണ്ടെത്തുകയായിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ പാർലമെൻറ്റിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള ഇംപീച്ച്മെൻറ്റ് പ്രമേയം പാസ്സാക്കിയത്. ആ പ്രമേയത്തിൽ 146 MP-മാരാണ് ഈ പ്രമേയത്തെ പിന്തുണച്ചത്. ഇതിന് പിന്നാലെയാണ് ഈ മൂന്നംഗ സമിതിയെ കൂടി സ്പീക്കർ ഓം ബിർള നിയോഗിച്ചത്.
ശരി നന്ദൻ.